ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് ചീമേനി 4 റോഡ് ജംഗ്ഷൻ വരുന്നത്. ചീമേനി 4 റോഡ് ജംഗ്ഷനിൽ നിന്ന് ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ റോഡിന് വലതുവശത്തുള്ള സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ഒരു മാസമായി സിറ്റി സെൻറ്റർ മാളിൽ പ്രവർത്തിച്ചു വരികയാണ്. 4500 സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പോൾ ആരതി ഫാഷൻസിന്റെ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത്. കാഞ്ഞങ്ങാടെയും അതേപോലെ തന്നെ പയ്യന്നൂരെയും മാതിരി വളരെ വലിയ കളക്ഷനുമായിട്ടാണ് ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം 4500 സ്ക്വയർ ഫീറ്റിൽ ഇപ്പോൾ ചീമേനിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നല്ല വിലക്കുറവിൽ എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ആരതി ഫാഷൻസിൽ ജെൻസിന്റെയും ലേഡീസിന്റെയും അതേപോലെ തന്നെ കിഡ്സിന്റെയും സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്. ഷോപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുഭാഗത്തായിട്ട് ക്യാഷ് കൗണ്ടറും ഇടതുഭാഗത്തായിട്ട് ലേഡീസിന്റെയും അതേപോലെ തന്നെ കിഡ്സിന്റെയും സെക്ഷനുമാണ് ഒരുക്കിയിരിക്കുന്നത്. ക്യാഷ് കൗണ്ടറിന് വലതുഭാഗത്തായിട്ടാണ് ജെൻസിന്റെ ഷോറൂം. ആരതി ഫാഷൻ അകത്ത് തന്നെ ജെൻസിന്റെ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ലേഡീസ് സെക്ഷനാണ് ഒരുക്കിയിരിക്കുന്നത്. ലേഡീസ് ടോപ്പിന്റെ വലിയ ഒരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ ഒരുക്കിയിട്ടുണ്ട്. 5000-ത്തിലധികം ടോപ്പുകൾ ഏത് സമയത്തും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് സെക്ഷന്റെ തൊട്ട് മുൻവശത്തായിട്ടാണ് ജെൻസിന്റെ സെക്ഷൻ ഒരുക്കിയിരിക്കുന്നത്. ജെൻസിന്റെ ഷർട്ട് 150, 200, 250 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ടീ ഷർട്ട് 100 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Track suit, jogger pant, jeans pant, cotton pant എന്നിവയൊക്കെ എല്ലാ സമയത്തും നല്ല വിലക്കുറവിൽ ആരതി ഫാഷൻസിന്റെ ജെൻസ് ഷോറൂമിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസ് ഷോറൂമിൽ നിന്ന് വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ലേഡീസ് സെക്ഷനും അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ക്യാഷ് കൗണ്ടറുമാണ് വരുന്നത്. ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ സാരിയുടെ സെക്ഷനാണ് വരുന്നത്. എല്ലാ ലേറ്റസ്റ്റ് മോഡൽ സാരിയും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ കിഡ്സിന്റെ സെക്ഷനുമാണ് വരുന്നത്. ബോയ്സിന്റെയും ഗേൾസിന്റെയും സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ പാൻസും അതേപോലെ തന്നെ ഷർട്ടും ടീഷർട്ടുമൊക്കെ നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ ബ്ലൗസിന്റെ നല്ലൊരു കളക്ഷൻ, കട്ട് പീസുകളുടെ നല്ലൊരു കളക്ഷനും എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ നിന്ന് വലതുഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പുതിയ സെക്ഷൻ, ഇപ്പോൾ ഒരു മാസമായി പ്രവർത്തിച്ചു വരുന്ന പുതിയ സെക്ഷൻ വരുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ സ്കേർട്ടിന്റെ സെക്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഡിസ്പ്ലേ ആണ് വരുന്നത്.
ഇവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് സെയിലിനുള്ള ഐറ്റവും അതേപോലെ തന്നെ കിഡ്സിന്റെ ഫ്രോക്കും മറ്റും ഐറ്റമൊക്കെ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ മെയിനായിട്ടും ഡിസ്കൗണ്ട് സെക്ഷനാണ് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ 120, 150, 160 രൂപക്കും അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 150, 200 രൂപക്കും ഈ സെക്ഷനിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 100, 150, 200 രൂപക്ക് ഈ ഡിസ്കൗണ്ട് സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പയ്യന്നൂരെയും അതേപോലെ തന്നെ കാഞ്ഞങ്ങാടെയും മാതിരി വളരെ വിപുലീകരിച്ച ഷോറൂം വളരെ നല്ല കലക്ഷനുമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ ഇപ്പോൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിൽ ആരതി ഫാഷൻസിൽ നിന്ന് നിങ്ങൾക്ക് തുണിത്തരങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആരതി ഫാഷൻസിലേക്ക് സ്വാഗതം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.